സ്ഥലം.
കൂരാടി സ്ഥലത്തിന്റെ പേരെന്താ?
സ്ഥലത്തിന്റെ പേര് കൊടുത്തുക്കണ? ഇല്ല ഇല്ല. ആന ഇറങ്ങുന്ന മേഖല.
ആന ഇറങ്ങുന്ന സ്ഥലം അതന്നെ.
അപ്പൊ ആന ഇറങ്ങുന്ന സ്ഥലം അവിടെ എത്തിക്കണ ഞങ്ങള്. ഈ സ്ഥലത്തിന്റെ പേരാണ് ആന ഇറങ്ങുന്ന സ്ഥലം. ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമൊക്കെയാണ് ഇവിടെ. അപ്പൊ ഈ ചുരമൊക്കെ കേറി നമ്മളൊരു വിധമൊക്കെ എത്തിയിട്ടുണ്ട്.
ചാർജിൽ കാട്ട് ഫോണ് അവിടെ ചാർജ് ആക്കണം.
ഇവിടെ വണ്ടിയൊന്നും കാണുന്നില്ല കേട്ടോ. ഇടക്കൊക്കെ ഓരോ വണ്ടി ഇങ്ങനെ കാണുന്നുണ്ട്. അവിടെ ഒരു പാണ്ടി ലോറി കേടന്ന് കിടക്കുന്നുണ്ട്, അത് ശരിയാക്കുന്നുണ്ട്. വേറെ വണ്ടികളൊന്നും കാണാനില്ല. എന്താ ഫോണ്?
ഏതാണ് ഐഫോൺ അല്ലേ?
അപ്പോ നമ്മളിവിടൊക്കെ എത്തിയിട്ടുണ്ട്.
അതിന് പറ്റുമോ അറിയാം.
സർവത്ത് വാങ്ങിക്കൊടുക്ക അവിടെ കട ഉണ്ട്.
ആന വന്നാലല്ലേ.
വന്നാൽ എന്ത് ചെയ്യും? ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മുൻകരുതൽ വേണല്ലോ. മനുഷ്യന്മാരിത് പേടിച്ചിക്കാണ്ടാ പോണത്.
ഞാൻ സലാത്തല്ലേ അവിടെ നിർത്തിയിട്ട്
അങ്ങനെയെങ്കിലും നന്ദി, വീണ്ടും വരിക.
നന്ദി വീണ്ടും വരിക കേരള സ്റ്റേറ്റ്.
അൽഹംദുലില്ലാ.
ഈ ഭാഗത്തേക്കേ ഇനിയില്ല.
നന്ദി, വീണ്ടും വരാൻ. ഇനി ഇതിൽ കൂടി അങ്ങനെ തിരിച്ചു പോവച്ചിട്ടിരിക്കാണ്. അങ്ങോട്ടെടുക്ക വേറെ വഴി ഉണ്ടാടോ തിരിച്ചു പോവാന്?
തമിഴ്നാട്.
ഉമ്മേ, തമിഴ്നാട് എത്തിയല്ലേ? അപ്പൊ തമിഴ്നാട്ടിലെ അണ്ണന്മാരൊക്കെ ഇവിടുന്നാണ് അങ്ങോട്ട് ഇരുന്ന്. ഇവർ അവിടെ തമിഴന്മാരൊക്കെ ഈ ഭാഗത്തുള്ളവരാ.
ആ
അപ്പൊ ഓലെങ്ങനെ ട്രെയിനിനല്ലേ?
തമിഴ്നാടാണ് ഈ അങ്ങനെ തമിഴ് അങ്ങനെ പോവാ, പാലക്കാട് വഴി പോവാ.
ആ അതന്നെ ഞാൻ ചോദിക്കണ്.
ആ
പാലക്കാട് വഴി
ലാസ്റ്റ്
ട്രെയിനിനൊക്കെ പോവല്ലേ?
തമിഴ്നാട് എത്തി റോഡ് മോശം, റൊമ്പ മോശം.
നല്ല ഹൈവേക്കുള്ള വീതിയൊക്കെ കൊടുത്തിക്കണല്ലോ. അല്ല, നടുവിലൊരു കുയ്യതാ, വലിയൊരു കുയ്യ്. 1:45. അപ്പൊ നമ്മള് ചുരൊക്കെ കേറിയതല്ലേ ആ കാറേര്
ഓര് വൈറ്റാണ്.
വൈറ്റാണ് അവര് പോണ.
അല്ല, നമ്മൾ ആദ്യം കണ്ട കാറ് തന്നെ മലപ്പുറം.
അതന്നെ ഇവരാണ് നമ്മളോട് പറഞ്ഞ കാറ് ഇതാണ്.
അല്ലല്ല, പറഞ്ഞ ആറ് വൈറ്റാണ്.
ആ പറഞ്ഞ കാറ് തന്നെ, പറഞ്ഞ കാറ് വെള്ളയാണ്.
ഏതാ വെള്ളേണ്. ഇതില് ഒരു ഫാമിലി അതുകൊണ്ടല്ലേ.
ഡ്രൈവിംഗ് അടിച്ചാൽ മതി തോന്നുന്നു.
ഇടയിൽ റോഡാ അതാണ് കരേക്കാർ റോഡാണോ? ഇത് പൂന്തോട്ടപ്പടിക്കൊക്കെ ഉള്ള റോഡാ. അതുകൊണ്ട്
നമ്മളിത് എവിടുക്കാ പോകുന്നത്?
ഇത് പൂന്തോട്ട അല്ലാ കുട്ടിനെ പോയി ചാടല്ലേ റബ്ബേ. ഇത് പൂന്തോട്ടപ്പടിക്കൊക്കെ ഉള്ളതുകൊണ്ട്.
ഇവിടെ ഹെൽമെറ്റില്ല. ആ ചെക്കന്മാരല്ലത് ആണ്. അല്ല, ആ ചെക്കന്മാരാണ്.
ചെരുപ്പ് എടുത്ത് വെച്ചാണ് ചെരുപ്പ് പോവും. ഓക്കെ, അപ്പൊ അങ്ങ് കിടന്നുറങ്ങണ്ട മക്കളെ. ഇതപ്പച്ചി ചാളൊക്കെ ഇടുന്നുണ്ട്,
ഇപ്പച്ചി പോവാൻ ഉദ്ദേശില്ല.
ഇപ്പച്ചി ചാളൊക്കെ ഇടുന്നുണ്ട്. ഇവിടെ ഉഷാറായി. ഇവിടെ എല്ലാരും ബ്ലാങ്കറ്റ് ഒക്കെ വിരിച്ച് കിടന്നുറങ്ങിക്കണ്.
ആ മറ്റേ ഒടിയലില് ദിലീപ് വന്ന, അല്ല ദിലീപല്ല, ഒടിയലില് ആരേനു?
മിന്നു മുണ്ടല്ല മിന്നുട്ടിയെ നല്ല പുതപ്പിട്ടിക്കണ്.
ആ ഒടിയലില് മോഹൻലാൽ വന്ന പോലെ ഇരിക്കുന്നു ഇവനത്.
അനുതാ അതുതാ ഞാനിതാ പുതച്ച് മൂടി. ഇന്നത്തെ വരെ കളിയൊക്കെ ഇതാ പുതച്ച് കാലൊക്കെ തണുക്കണില്ലെന്നോ. പാപ്പാസൂട്ടൊക്കെ ഒഴിവാക്കി കളിയിട്ടിട്ട ഫാനിട്ടാണ്. എല്ലാരും എല്ലാവർക്കും എന്താ സുഖല്ലേ? വീട്ടിലും കൂടി ഇല്ല ഇത്ര രസത്തില് കിടന്നിട്ട് എല്ലാരും കൂടി ഒന്നിച്ച്. ഇപ്പൊ ഏതാ ഓട്ടോറിക്ഷയിലായിരുന്നു എല്ലാവർക്കും
മൂത്രം നോക്കാം.
തണുപ്പൊക്കെ ആയിട്ട്. റസിറ്റ് ഒന്ന് ഇറങ്ങി നീറ്റ് മിന്നൊക്കെ എവിടെ കാക്കൊക്കെ എവിടെ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കി തെരഞ്ഞ് അടുത്ത ഉറക്കത്തേക്ക് പോവാണ്.
മക്കളെ
ആദ്യത്തപ്പോ തണുപ്പടിക്കണ്ട് കുട്ടികള്.
നായി
സ്മെല്ലിട്ട് കേട്ട് വരുവാണോ? പന്നി പന്നി പറഞ്ഞിട്ടിട്ടുള്ളു നമ്മൾ. പന്നിയല്ലത്, മറ്റേ ആ പന്നി തന്നെ. അത് നടക്കണ്ട. ഇതാണല്ലേ എത്ര റബ്ബേ ഇറങ്ങിയിരുന്നേ, എവിടുന്നാടി ഇത് ഇറങ്ങിയിരുന്നേ? ആ വരുന്നേ
അത് അതിന്റെ താഴ്ന്ന് താഴ്ത്തുന്ന്
പിന്നെ അതെ അവിടുന്ന് പറഞ്ഞാ വരേ എവിടുന്ന് താഴത്തുനിന്ന്.
ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് അടിയിൽ കൂടി.
അപ്പൊ കാണിച്ചു തരാഞ്ഞ് ഈ അവിടെയാണല്ലേ കാണിച്ചു തന്നത്. ഏ പാപ്പ ഇപ്പൊ വരും.
ഇവ ഞാൻ അവിടെ എത്തിയപ്പോ കണ്ടിട്ട് എവിടെ എത്തിയപ്പോ അങ്ങോട്ട് പോന്നാ കണ്ടു.
പാപ്പ ചായ അടിച്ചാ പോയത്. അങ്ങ് ചായണ നമുക്ക് ബോബു കണ്ടാ റോട്ടുമ്മ ബുബു.
ഇപ്പച്ചന്റെ
അഞ്ചെണ്ണുണ്ട് കൂടെ. അവിടെ രണ്ടെണ്ണം, അവിടെ മൂന്നെണ്ണം.
ഇങ്ങോട്ട് വരുമോ? ആ വണ്ടിമക്ക് വന്നക്ക വരുമോ? നോക്കാനിന്ന് പന്നി.
കൂട്ടിടി ആർക്കാ ചായണ്ട്?
ഞാനിവിടെ അടിയില്
എടാ എടാ ചായ തട്ടലിട്ടാ.
ആർക്കാ ചായണ്ടേ?
ഇക്കേ.
ഇങ്ങോട്ട് പോയി അവിടെ ഉള്ളിൽ.
ഇനി ഒന്നും കൂടി മതി. നമുക്കിട്ട് ചൂടാറ്റട്ടെ. എല്ലാരും പോകും ഇതാവും. റംസാട് പോവല്ലേ? ആ കാൽമച്ചാള തണുക്കുണ്ട്. തക്കുണ്ടാ? നല്ല തപ്പുണ്ടടാ. ചൊമ്പ് നല്ല തക്കുണ്ടോ? കണ്ടാന് കാട്ടണ എന്റെ മുഖം ചെറിയൊക്കെ. ചായ ചായ ആയിടി. ഓക്കേ കിട്ടാ. ഇവിടെ ഒരു ഫോണുണ്ട്, തപ്പല്ലേ.
പുറത്തു പോയാ മതി.
ഇതിവിടെ വെച്ചാണ് ലൈറ്റിന്.
എന്നിട്ട് ചായ ഉണ്ടാ? നല്ല കട്ടൻ ചായ കുടിക്കണ, ഭയങ്കര തണുപ്പ്, സഹിക്കാൻ പറ്റണില്ല.
5 മിനിറ്റ് ചായ ഇവിടെ ചൂടാക്കിയാൽ മതി.
എന്റെ അമ്മ. അതിലെടുത്ത്
ഇല്ല, പിന്നെ എനിക്ക് തുറക്കാൻ അറിയാം.
അടിപൊളിയാണ്. വലിച്ചല്ലേ ഒരാൾ ഒന്ന് എടുക്കുക, ഒരാൾ ഒറ്റ ഒന്ന് എടുക്കുക, അല്ലെങ്കിൽ മെറ്റിവനൊക്കെ പിച്ച് ചെയ്തു. ആ കുട്ടി കൊടുത്താണി, ആ കുട്ടി കൊടുത്താണി.
ആകെ ഒന്നേ ഉള്ളൂ.
ബാക്കി ഇപ്പോൾ കൊണ്ടുവരും.
അഞ്ച് കഴിക്കുക.
ഇല്ല, എന്നാ ഇതിട്ടാ.